കല എങ്ങനെയാണ് ആഴത്തിലൊരു രാഷ്ട്രീയ വസ്തുവായി തീരുന്നതെന്ന് ചോദിച്ചാൽ ഈ സങ്കീർണതാബോധം അത് നമുക്ക് തരുന്നു എന്നതുകൊണ്ടാണ്. കലയുടെ സങ്കീർണത അത് വായിച്ചാൽ മനസ്സിലാവായിക്കൊന്നല്ല കേട്ടോ. വായിച്ചാൽ മനസ്സിലാവാത്ത കലാവസ്തുക്കളും അല്ലെങ്കിൽ നോക്കിയാൽ തിരിയാത്ത സാധനങ്ങളും ഒക്കെ ഉണ്ട്. നോക്കിയാൽ തിരിയാത്തത് രണ്ട് കാരണം കൊണ്ടും കൂടി ആവാം കേട്ടോ. നോക്കാൻ നമുക്കറിയാത്തത് കൊണ്ടാവാം, തിരിയാത്ത രൂപത്തിൽ വരച്ചിട്ടും ആവാം. ഇത് രണ്ടും ഒന്നാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇപ്പം malayalam ത്തിലൊക്കെ ആളുകൾക്കൊരു തോന്നലുള്ള എന്താന്ന് വെച്ചാൽ malayalam കൂട്ടി വായിക്കാൻ അറിഞ്ഞാൽ malayalam ത്തിൽ എഴുതി എന്തും എനിക്ക് മനസ്സിലാവുന്നതാണ്. അങ്ങനെയില്ല. ഒരു വിഷയം മനസ്സിലാവണമെങ്കിൽ ആദ്യം വിഷയം പഠിക്കണം ഇല്ലേ? ഇപ്പോൾ ആയുർവേദം malayalam ത്തിൽ എഴുതിയത് മനസ്സിലാവണമെങ്കിൽ ഭാഷ മാത്രം പോരല്ലോ, ആയുർവേദത്തിൻ്റെ സംജ്ഞകൾ മനസ്സിലാവണം, സങ്കല്പങ്ങൾ മനസ്സിലാവണം. അങ്ങനെ മനസ്സിലായാലേ അതിലേക്ക് കടക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നത് അതീ പറഞ്ഞതും തമ്മിൽ ഒരുപാട് അകലം ഉണ്ടാവും. അതുകൊണ്ട് ഒരു വിഷയജ്ഞാനം എന്ന് പറയുന്നത് ഭാഷാജ്ഞാനം പോലെ പ്രധാനമാണ്. ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് അറിവായി തീരുക. അല്ലാതെ ഭാഷ കൊണ്ട് മാത്രം കൈവരുന്ന ഒരു കാര്യമല്ല അറിവ്. നിൽക്കട്ടെ, ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കലയെന്ന് പറയുന്നത് ഇങ്ങനെ ആഴമുള്ള ഒരു ഒരു അനുഭവ മൂല്യമായിട്ട് മാറും. ആ അനുഭവ മൂല്യം പക്ഷെ എന്തിലേക്കാണ്? ആ കാലത്തിൻ്റെ സംഘർഷങ്ങളിലേക്കും വൈരുദ്ധ്യങ്ങളിലേക്കാണ്. ഇതാണ് മാർസിൻ്റെ വാചകത്തിൻ്റെ കാതൽ, secret confession and the immortal movement of time. കാലത്തിൻ്റെ അനശ്വരഗതി, ഒരു കാലത്തിൻ്റെ ചലനവേഗങ്ങൾ, അതിലെ വൈരുദ്ധ്യങ്ങൾ, സംഘർഷങ്ങൾ, ഇത് കല നമ്മോട് പറയും. പക്ഷെ അതേസമയം അത് നമ്മോട് പറയുന്നത് അതിൻ്റേത് മാത്രമായ അനുഭവമൂല്യം എന്ന നിലയ്ക്കാണ്, ഒട്ടും സാമാന്യമായിട്ടല്ല. അഞ്ചു വട്ടം ഇഹ പൂത്തുഗാനൻ എന്നുള്ളത് അവിടെ മാത്രം ഫലിക്കുന്നതാണ്. അങ്ങനെ ഫലിക്കുന്ന, അവിടെ മാത്രം നിൽക്കുന്ന, അതാണ് ഒരു എന്താ പറയുക സീക്രട്ട് കൺഫെഷൻ എന്ന് പറയുന്നത് പോലെ ഉള്ള ഒന്നായി തീരുന്നത്. അങ്ങനെ ഒരു ഭാഗത്ത് രഹസ്യമയമായ ഒരു കുമ്പസാരം പോലെയും മറുഭാഗത്ത് ഒരു കാലത്തിൻ്റെ അനശ്വര ഗതിയുടെ ആവിഷ്കാരം പോലെയും ഒരു കലാവസ്തു ഉയർന്നു വരും. ഈ രണ്ട് ഘടകങ്ങൾ, ഇതാണ് കലയെ സംബന്ധിക്കുന്ന ഒരു ഡയലക്റ്റിക്കൽ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുന്നത്. കല ഒരു പ്രൊപ്പഗാൻഡ മെറ്റീരിയൽ പോലെ നറുക്ക് നേരെ വന്ന ആശയങ്ങൾ പറയുക മാത്രമല്ല ചെയ്യുന്നത്. നിശ്ചയമായിട്ടും എല്ലാ കലാവസ്തുവിലും പ്രൊപ്പഗാൻഡയുടെ അംശമുണ്ട്. പ്രൊപ്പഗാൻഡ ഒരു മോശം കാര്യമൊന്നുമല്ല കേട്ടോ. എല്ലാ കലാവസ്തുക്കളും ഏതെങ്കിലും ചില ആശയങ്ങൾ പറയുകയും മനുഷ്യരെ അതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും അതിലേക്ക് മനുഷ്യരെ കൂട്ടിയിണക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം പ്രൊപ്പഗാൻഡയുടെ സ്വഭാവം തന്നെയാണ്. അതുകൊണ്ട് പ്രചരണ മൂല്യം എന്നത് കലക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ കലയില്ല എന്ന് തന്നെയാണ്. കാരണം എല്ലാ കലാവസ്തുവും നമ്മോട് എന്തെങ്കിലും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലേക്ക് ചേർന്ന് നിൽക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതില്ലെങ്കിൽ കല പ്രവർത്തിക്കില്ല. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ഈ പ്രചരണ മൂല്യം എല്ലാ കലാവസ്തുവിലുമുണ്ട്. പക്ഷേ കലയുടെ ഈ പ്രചരണ മൂല്യപരമായ ഉള്ളടക്കം കൊണ്ട് മാത്രമല്ല അത് പ്രതിരോധപരമായിരിക്കുന്നത് എന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് പ്രതിരോധപരമാകുന്നത് മറ്റു തലത്തിലുമാണ്. ഇപ്പോൾ ബഷീർ നോവൽ എഴുതുന്നു. ബഷീർ നോവൽ എഴുതുമ്പോൾ അദ്ദേഹം അക്കാലത്തെ നവോത്ഥാന കാഥികരെ പോലെ നേർക്ക് നേരെ സാമൂഹിക കാര്യങ്ങൾ അധികമൊന്നും എഴുതിയിട്ടില്ല, വ്യക്തമാണല്ലോ. അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് വലിയ നോവലുകളോ അല്ലെങ്കിൽ കർഷക പ്രസ്ഥാനങ്ങളെക്കുറിച്ചോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ ഒന്നും അദ്ദേഹം കാര്യമായിട്ട് എഴുതിയിട്ടില്ല. ഇങ്ങനെയൊന്നും എഴുതാത്ത ഒരാൾ എങ്ങനെയാണ് ആ കാലത്തിൻ്റെ ഗതിയെ പ്രകാശിപ്പിച്ചത്? ഒരുപക്ഷെ പ്രകടമായി നോക്കിയാൽ എൻ്റെ ഉപ്പാപ്പയിലൊക്കെ കാണുന്ന ചില ചില ആശയങ്ങളുണ്ടല്ലോ, വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്നൊക്കെ പറഞ്ഞ് നവോത്ഥാനത്തിൻ്റെ ശാസ്ത്രീയ ബോധം, യുക്തിവിചാരം, ഇതെല്ലാം വരുന്ന ഒന്ന് രണ്ട് കുറച്ച് കഥകളൊക്കെ ബഷീറിൻ്റെതായിട്ടുണ്ട്, ഇല്ല എന്ന് പറയുകയല്ല. പക്ഷേ അതുകൊണ്ട് മാത്രമാണോ ബഷീർ ഒരു വലിയ നമ്മുടെ ഭാവനയുടെ ചരിത്രത്തെ പൊളിച്ചു പണിത ഒരു വലിയ വിപ്ലവമൂല്യമുള്ളൊരു എഴുത്തുകാരനായി തീരുന്നത്? അങ്ങനെയല്ല, അതൊരു തലാണ്. നിശ്ചയമായിട്ട് എൻ്റെ ഉപ്പാപ്പ ആ കാലത്തിൻ്റെ, നിങ്ങൾ എൻ്റെ ഉപ്പാപ്പ എന്നൊക്കെ പറഞ്ഞാൽ തിരിയുമല്ലോ, എൻ്റെ ഉപ്പാപ്പയല്ല, അത് ഒരു നോവലിൻ്റെ പേരാ. പണ്ട് ഞാൻ ഒരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോൾ ആശാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആരോ ചോദിച്ചു അതാരാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരാശാനാണെന്ന് പറഞ്ഞു. എന്നതുപോലെ എൻ്റെ ഉപ്പാപ്പയാണെന്ന് പറയുമ്പോൾ ഇയാൾക്കെന്തോ ഉപ്പാപ്പയാണെന്ന് ധരിക്കരുത്. ആ അപ്പോൾ എൻ്റെ ഉപ്പാപ്പയിലൊക്കെ വരുന്ന ആ നിസാർ മുഹമ്മദും വെളിച്ചത്തിനെന്ത് വെളിച്ചെന്ന് പറയുന്ന അയാൾ ആ ആ വാക്യവും അയാൾ കൊണ്ടുവരുന്ന ആധുനിക യുക്തിബോധവും ശാസ്ത്രീയതയുടെ പ്രകാശവും ഒക്കെ ഒരു കാര്യമാണ്. പക്ഷേ ബഷീർ കാലത്തെ ആ വിപ്ലവപരമായി പൊളിച്ചു പണിയുന്നത് അതുകൊണ്ട് മാത്രമല്ല, അത് മനുഷ്യനെന്ന സങ്കല്പത്തിലും അതിൻ്റെ അനുഭവഘടനയിലും അദ്ദേഹം കൊണ്ടുവന്ന വലിയ മാറ്റങ്ങൾ വഴിയാണ്. അപ്പം ആരാണ് മനുഷ്യൻ എന്നതിന് സാഹിത്യം ഓരോ കാലത്തും ഓരോ ഉത്തരം പറയും. പത്തൊമ്പതാം നൂറ്റാണ്ട് അവസാനം വരെ പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ, നേരത്തെ പ്രസാദ് പറഞ്ഞ കുഞ്ചൻ നമ്പ്യാരെ പോലുള്ള ചില ആളുകളെ മാറ്റിവെച്ചാൽ പൊതുവേ മനുഷ്യരെന്ന് പറഞ്ഞാൽ രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, ദൈവങ്ങൾ, ഇവരൊക്കെയാണ് മനുഷ്യരായിട്ട് വിളയാടിയിരുന്നത്. അല്ലാതെ സാധാരണ മനുഷ്യർ അവിടെ വരുന്നില്ലായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ട് അവസാനമാകുമ്പോഴേക്കുമാണ് സാധാരണ മനുഷ്യർ, ചന്തുമേനോൻ പറയുന്നല്ലോ, സ്ത്രീകൾ വീട്ടിൽ പറയുന്ന ഭാഷയിലാണ് ഞാനിത് എഴുതുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ആരാണ് മനുഷ്യർ, സാഹിത്യത്തിലെ പ്രമേയം എന്ന് ചോദിച്ചാൽ ഈ സാധാരണ മനുഷ്യർ ആണ് എന്ന് വരുന്നു. അങ്ങനെ ദൈവങ്ങളിൽ നിന്ന് ആ മനുഷ്യരിലേക്കുള്ള ഒരു ഒരു പരിവർത്തനം നടക്കുന്നു. ഈ മനുഷ്യരെ പിന്നെയും പിന്നാലെ വന്ന എഴുത്തുകാർ മാറ്റിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അനന്ത അല്ല മാധവനെ പോലെയും ഇന്ദുലേഖയെ പോലെയും ഒക്കെയുള്ള ആളുകൾ ആണല്ലോ ചന്തുമേനോൻ്റെ കഥാലോകത്തുള്ളത്. പി കെ ബാലകൃഷ്ണൻ രസമുള്ളൊരു കാര്യം പറയുന്നുണ്ട്, ചന്തുമേനോൻ്റെ നോവൽ മുഴുവൻ പരിശോധിച്ചാൽ രണ്ട് ജാതിക്കാരേ ഉള്ളൂ എന്ന് കാണാൻ പറ്റും. ഒന്ന് നായരും പിന്നെ നമ്പൂതിരിയാണ്. ചന്തുമേനോൻ്റെ സുഹൃത്തുക്കളിൽ പലരും മലബാറിൽ ഈഴവരൊക്കെ ഉണ്ടായിരുന്നു, തീയന്മാരൊക്കെ ഉണ്ടായിരുന്നു. മൂർക്കത്തുകുമാരനൊക്കെ അടുത്ത സുഹൃത്താണ്. തീയന്മാരെ വീട്ടിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ നോവലിൽ കയറ്റിയിട്ടില്ല.
കാരണം ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു നായർ പരുവത്തിലാണ് എന്ന് ഉള്ള ഒരു ബോധം. ഞാനിത് കുറ്റമായിട്ട് പറയല്ല, ഒരു കാലം ഉണ്ടാക്കുന്ന അതിർത്തികളാണ്. ഈ അതിർത്തികളുണ്ട്, അത് പൊളിക്കുന്നത് ഇവരാണ്. ബഷീർ അല്ല, തകഴി വരുന്നു, ദേവ് വരുന്നു, പൊൻകുന്നം വർക്കി വരുന്നു, അവരെല്ലാം ചാത്തൻ വരുന്നു, കോരൻ വരുന്നു, ഓടയിൽ നിന്ന് വരുന്നു, പപ്പുവിൻ്റെ അനന്തമായ ചുമകൾ വരുന്നു. യാതനി യാതന അനുഭവിക്കുന്ന മനുഷ്യർ കയറി വരികയും മനുഷ്യൻ എന്ന സങ്കല്പത്തെ അവർ പൊളിക്കുകയും ചെയ്യുന്നു. പക്ഷെ അവരിലും അവരുടെ കാലത്തും മനുഷ്യരുടെ ഗണത്തിൽ വരാതിരുന്ന ആളുകളുണ്ട്. അതാണ് ഒരു പിച്ചക്കാരൻ, ഒരു പിമ്പ്, ഒരു വേശ്യ. ഇവർ മനുഷ്യരാണോ? ഇതൊരു വലിയ ചോദ്യമാണ്. ഒരു ജയിൽപ്പുള്ളി പ്രേമിക്കുമ്പോൾ പ്രേമത്തിന് എന്ത് സംഭവിക്കും? ഒരു ഒരു മണ്ടൻ മുസ്തഫ, ബഷീറിൻ്റെ ഒരു കഥയിലുണ്ട്, മണ്ടൻ മുസ്തഫ പ്രേമിക്കുന്നത് ഒറ്റക്കണ്ണം പോക്കറുടെ മകള് സൈനബയാണ്. പോക്കർക്ക് ചായക്കടയാണ്. അപ്പോൾ മുസ്തഫ എല്ലാ ദിവസവും കാലത്ത് അവിടെ ചായ കുടിക്കാൻ ചെല്ലും. അപ്പോൾ സൈനബ പുട്ടുണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പുട്ടുകണയിൽ പൊടിയിട്ടിട്ട് ഒരു താറാമുട്ടയും കൂടി എടുത്ത് വെച്ച് വീണ്ടും പൊടിയിട്ട് നിറച്ചിട്ട് ആവിയിൽ വേവിച്ച് കൊടുക്കും. അപ്പോൾ പുട്ട് വെന്ത് വരുമ്പോൾ അതിൻ്റെ അകത്തൊരു പുഴുങ്ങിയ മുട്ടയും കൂടി ഉണ്ടാവും. ഈ കഷ്ണമാണ് കൊടുക്കുക, പ്രണയത്തിൻ്റെ അടയാളമാണ്. നിങ്ങളൊരു പുഴുങ്ങിയ മുട്ട കാമുകന് കൊടുത്ത് അന്ന് പ്രണയം തീരും. നിങ്ങൾക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ പറ്റും, ക്രിസ്മസ് കാർഡ് മേടിച്ചു കൊടുക്കാൻ പറ്റും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റും. അല്ലാതെ പുഴുങ്ങിയ മുട്ട കൊടുത്താലും നിൽക്കൂല. ബഷീർ ഇതെന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യൻ ആരാണ്, അല്ലെങ്കിൽ ശബ്ദങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞ്, ഒരു വേശ്യയാണ്, വ്യഭിചാരത്തിൽ ഏർപ്പെടുന്ന ഒരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്. ഈ രണ്ട് കാറ്റഗറികൾ വാസ്തവത്തിൽ അന്ന് വരെ ഒരുമിച്ച് വന്നിട്ടില്ല. വേശ്യ ഒരു മതാലസയായ ഒരു ശരീരമാണ്, ഒരു മാദക ശരീരമാണ്, അമ്മ വാത്സല്യമാണ്. ബഷീർ ചെയ്യുന്ന ഇത് രണ്ടും ഒന്നായിത്തീരും. ഒരമ്മ വേശ്യയായി തീരുമ്പോൾ എന്ത് സംഭവിക്കും? ബഷീർ അതിനകത്തൊരു സന്ദർഭത്തിലുണ്ട്, കുഞ്ഞിനെ ഇങ്ങനെ മാറ്റി കിടത്തിയിട്ട് ഈ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്ന സമയത്ത് ഉറുമ്പിങ്ങനെ വന്ന് കുഞ്ഞിനെ കടിക്കുന്നുണ്ട്. ഇത് വാസ്തവത്തിൽ നമ്മൾ അതുവരെ കണ്ട എല്ലാ അനുഭവത്തെയും പൊളിച്ചു കളയും. നിങ്ങൾക്ക് ലൈംഗികതയെക്കുറിച്ചുള്ള, വേശ്യാത്വത്തെക്കുറിച്ചുള്ള, മാതൃത്വത്തെക്കുറിച്ചുള്ള നിങ്ങൾ ഫ്രെയിം ചെയ്തു വെച്ച അതിർത്തികളുണ്ടല്ലോ, അത് മുഴുവൻ പൊളിഞ്ഞു വീഴും. അതാണ് ഞാൻ പറയുന്നത്, മനുഷ്യാനുഭവത്തെ പൊളിക്കും, അതിൻ്റെ ഘടനയെ പൊളിച്ച് വേറൊന്നാക്കി കളയും. വലിയ എഴുത്തുകാർ ചെയ്യുന്ന ഒരു കാര്യം, അവർ ലോകത്തെ നാം കാണുന്ന ക്രമത്തെ പൊളിച്ചു പണിയും. ലോകത്തെ നാം കാണുന്ന ക്രമത്തെ പൊളിച്ചു പണിതിട്ട് അനുഭവത്തിൻ്റെ പുതിയൊരു ക്രമത്തെ രൂപപ്പെടുത്തി അതിലേക്ക് നമ്മെ പാകപ്പെടുത്തും. അത് പ്രത്യക്ഷത്തിൽ ലോകം മാറട്ടെ എന്ന് വിളിച്ചു പറഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല, പക്ഷെ നമ്മുടെ അബോധ തലത്തെ അത് പൊളിച്ചു പണിയും. ഇങ്ങനെ പൊളിച്ചു പണിയുന്ന വലിയ എഴുത്തുകളുണ്ട്. അതുകൊണ്ടാണ് ബഷീറിനെ കുറിച്ച് വിജയൻ മാഷ് പറയുന്നത്, അനുഭവത്തിൻ്റെ ഒരു പുതിയ ഭൂഖണ്ഡത്തെ ബഷീർ malayalam ത്തിലേക്ക് കൊണ്ടുവന്നു. അതിങ്ങനെയാണ്. അത് നേരിട്ട് തൊഴിലാളികൾ വിജയിക്കട്ടെ എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. പക്ഷെ അതിങ്ങനെ പറയും. അത് നമ്മൾ അതുവരെ അനുഭവിച്ച ജയിൽ പുള്ളി അപ്പുറത്ത് പെൺജയിലിൽ നാരായണി, ഇപ്പുറത്ത് ബഷീർ. പ്രണയത്തിൻ്റെ അടയാളം എന്താണ്? നിങ്ങൾക്ക് ഓർക്കണ്ടല്ലോ, ഒരു ഉണങ്ങിയ ചുള്ളിക്കമ്പ. നോക്കൂ, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ലോലലോലമായ ഒരു അനുഭവത്തെ ഒരു ഉണങ്ങിയ കമ്പ് കൊണ്ടാണ്. ഒരു വലിയ കോൺട്രാസ്റ്റ് ആണല്ലോ. അപ്പോൾ ഈ ഇത് കാണാൻ കേട്ടോ, ഒരു കാലമുണ്ടാക്കുന്ന വലിയ, അതായത് എല്ലാ മനുഷ്യരിലൂടെയും പ്രവഹിക്കുന്ന സ്നേഹമെന്ന ആഴമേറിയ ഒരു മനുഷ്യാനുഭവത്തെ കൊണ്ടുവന്നിട്ട് ഒരു വളരെ യുണീക്കായ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്കതിനെ ആവർത്തിക്കാൻ പറ്റില്ല. അത് വേറെ എവിടെയും ആവർത്തിക്കപ്പെടില്ല. ആ ചുള്ളിക്കമ്പ് അവിടെ മാത്രമേ നിൽക്കുള്ളൂ. എല്ലാ സ്ഥലത്തും ചുള്ളിക്കമ്പ് പ്രണയാവില്ല, എല്ലാ സ്ഥലത്തും പുഴുങ്ങിയ മുട്ടയും പ്രണയാവില്ല. മറിച്ച് അവിടെ മാത്രം. A secret confession and the immortal moment of its time. കാലത്തിൻ്റെ ഗതി ഒപ്പം രഹസ്യമയമായ കുംഭസാരം. അതുകൊണ്ട് കല എന്ന് പറയുന്നത് ഒരു ഭാഗത്തൊരു കാലത്തിൻ്റെ മഹാഗതിയെ കൂട്ടിക്കൊണ്ടുവരും, മറുഭാഗത്ത് അത് നമ്മോട് മാത്രമായി, അതിനെക്കുറിച്ച് മാത്രമായി എന്തോ ചിലത് പറയും. അതിനെക്കുറിച്ച് മാത്രമായി ഒന്നും പറയുന്നില്ലെങ്കിൽ മിക്കവാറും കലാവസ്തു പ്രസ്താവനയ്ക്ക് അപ്പുറം പോവില്ല. കാലത്തിൻ്റെ ഗതിയിൽ വേരൂന്നാതെ അതിന് നിലനിൽക്കാനും കഴിയില്ല. നോക്കൂ, കാലത്തിൻ്റെ ഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അത് വൻതോതിൽ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതായിരിക്കും. ഒരു കാലസന്ദർഭവും ഏകമാനമല്ല. ഒരു കാലഗതിയെയും നിങ്ങൾക്ക് ഒരൊറ്റ പ്രവണത കൊണ്ടോ ഒരൊറ്റ ഘടകം കൊണ്ടോ വിശദീകരിക്കാൻ കഴിയുകയേയില്ല. ഒരു കാലസന്ദർഭത്തിലും ഒരു കാര്യത്തിൽ നിന്നൊരു കാരണം, ഒരു കാരണവും ഒരു കാര്യവും മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു രീതിയില്ല. വൈരുദ്ധ്യങ്ങളുടെ ഒരു കടലാണ്. ഈ വൈരുദ്ധ്യങ്ങളുടെ കടലിലേക്കാണ് കല നമ്മളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് കല നമുക്ക് സമഗ്രബോധം തരുന്നു എന്ന് പറയുന്നത്. ഈ സമഗ്രബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സന്ദർഭത്തിൽ, ഒരനുഭവത്തിൽ നിലീനമായിരിക്കുന്ന വൈരുദ്ധ്യങ്ങളെ തിരിച്ചറിയാനുള്ള ശേഷിയുടെ കൂടി പേരാണ് സമഗ്രബോധം എന്ന് പറയുന്നത്. ഈ ശേഷിയില്ലെങ്കിൽ എന്ത് പറ്റുന്നറിയോ? നമ്മൾ അതിൻ്റെ ഒരു ഒരു പ്രതലത്തിൽ പോയി തൊട്ടിട്ട് അതാണ് അതിൻ്റെ സത്യം, യാഥാർത്ഥ്യമെന്ന് കരുതുകയും മറ്റു പലതിനെയും വിട്ടുകളയുകയും ചെയ്യും. ഇപ്പം നാരായണ ഗുരുവിന് ഇപ്പം നിങ്ങൾ വായിച്ചിട്ട് നാരായണ ഗുരു മുഴുവൻ ദൈവത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. ദൈവബോധം എന്നത് വാസ്തവത്തിൽ ആധുനിക യുക്തിബോധത്തിന് നിരക്കുന്നതല്ല എന്ന് കരുതുന്ന ഒരാളെ സംബന്ധിച്ച് നാരായണ ഗുരു തീർത്തും അപ്രസക്തനാണ്. കാരണം ഗുരു ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇല്ലാത്തൊരു കാര്യമല്ലേ എന്നത് വളരെ താർക്കികവും വളരെ ഏകമുഖവുമായ ഒരു രീതിയാണ്. ഗുരു ദൈവത്തെക്കുറിച്ചും മതത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരുന്നതിനെ മനസ്സിലാക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഗുരുവിൻ്റെ കാലത്ത് പൊതുസംവാദത്തിൻ്റെ ഏത് മണ്ഡലം നിലനിൽക്കുന്നുണ്ട് എന്ന് ആലോചിക്കാം. നമ്മൾ പബ്ലിക് ഡൊമൈനെന്നോ പബ്ലിക് സ്ഫിയർ എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ നമ്മൾ ആധുനികാർത്ഥത്തിൽ പറയുന്ന ഒന്നുമില്ലാത്തൊരു കാലത്ത് പൊതു എന്ന നിലയിൽ മനുഷ്യർക്കിടയിൽ നിന്നുള്ള ഒരേ ഒരു കാര്യത്തിൻ്റെ പേരാണ് ദൈവം.
ബാക്കിയൊക്കെ ജാതി മതം അങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞ് നിൽക്കുകയാണ്. ആ പൊതു എന്ന് വിളിക്കാവുന്ന ഒന്നിനെ മുൻനിർത്തിയിട്ട് ഒരു പുതിയ പൊതു ലോകത്തെ ഉണ്ടാക്കാനുള്ള പണിയുടെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ ദൈവത്തെക്കുറിച്ച് പറയുന്നത്. അല്ലാതെ അത് ദൈവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല. ഒന്നിനെക്കുറിച്ച് പറയുന്നത് അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണോ അതോ ലോകത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കല കലയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ പ്രത്യക്ഷാർത്ഥത്തിൽ കല കലയ്ക്ക് വേണ്ടിയാണെന്നുള്ള വാദം യാഥാസ്ഥിതികമാണ്, സംശയമൊന്നുമില്ല. അങ്ങനെയാണ് ആ വാദം ഏറെക്കാലം നിലനിന്നത്. പക്ഷേ എല്ലാ കവികളും രാജാവിനെ കുറിച്ച് എഴുതണം എന്ന് പറയുന്ന സമയത്ത്, എല്ലാ കലയും രാജാവിന് വേണ്ടി ആകണം എന്ന് പറയുന്ന സമയത്ത് കല കലയ്ക്ക് വേണ്ടിയാണ് എന്നൊരാൾ പറഞ്ഞാൽ അതിൽ വേറെ ചില അർത്ഥമുണ്ട്. അതാ സന്ദർഭം കൊടുക്കുന്ന അർത്ഥമാണ്. എല്ലാവരും രാജാവിനെ കുറിച്ച് എഴുതുമെന്ന് പറയുമ്പോൾ ഞാൻ എഴുതില്ല, എൻ്റെ കാമുകിയുടെ മുടിച്ചുരുളിനെ കുറിച്ച് മാത്രമേ ഞാൻ എഴുതുള്ളൂ എന്ന് പറയുന്നതിൽ ഒരു റവല്യൂഷണറി ആയ ഒരു റെസിസ്റ്റൻസിൻ്റെ മൂല്യമുണ്ട്. എന്ന് വെച്ചാൽ എപ്പം എഴുതിയാലും അതില്ല കേട്ടോ. ചിലരിപ്പോഴും എഴുത്തി നിർത്തിയിട്ടില്ല, അതിൽ കഥയൊന്നുമില്ല. ഒരു സന്ദർഭം കലാവസ്തുവിനെ അങ്ങനെ കൊണ്ടുപോയി നിർത്തും. അതുകൊണ്ട് ഈ രണ്ട് ഘടകങ്ങളെ ചേർത്ത് മനസ്സിലാക്കുക, അതായത് ഗാഢമായ ഒരു ഒരു വൈരുദ്ധ്യബോധം. അതുകൊണ്ടാണ് നമ്മുടെ കാലത്തെ ഏറ്റവും വലിയ സാഹിത്യ ചിന്തകനായിട്ടുള്ള റാൻസിയെ സാഹിത്യം, സാഹിതീയത എന്ന് പറയുന്നതിനെ വിശദീകരിക്കാൻ അദ്ദേഹം കൊണ്ടുവന്ന ഒരു ഫ്രൈസ്, വളരെ മനോഹരമായ ഒരു ഫ്രൈസാണ് അദ്ദേഹം സാഹിതീയതയ്ക്ക് കൊടുത്തത്. The living dialectic എന്ന് അദ്ദേഹം പറയും. ജീവിക്കുന്ന വൈരുദ്ധ്യാത്മകതയാണ് സാഹിതീയത. രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, അത് ജീവിക്കുന്നു, അത് അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കൺസെപ്ച്വൽ അല്ല, അമൂർത്തമായ സങ്കല്പന രൂപങ്ങളല്ല സാഹിത്യം, സാഹിതീയത. അത് ജീവിക്കുന്നു, ഓർഗാനിക്കാണ്. അതേസമയം തന്നെ അത് വൈരുദ്ധ്യാത്മകവുമാണ്. അത് പരസ്പര വൈരുദ്ധ്യങ്ങൾ പരസ്പര വൈരുദ്ധ്യങ്ങൾ കൂടിക്കലർന്നു നിൽക്കുന്ന ഒരു വലിയ സംഘർഷത്തിൻ്റെ ഡൊമൈനാണ് കല. ഈ സംഘർഷങ്ങളെ മുഴുവൻ ചേറ്റിക്കൊഴിച്ച് കളഞ്ഞിട്ട് ഏകമാനമായൊരു ശരിയെ മാത്രം നിങ്ങളിങ്ങനെ കലയായിട്ട് സങ്കല്പിക്കാൻ തുടങ്ങിയാൽ വാസ്തവത്തിൽ കലാവസ്തു പരാജയപ്പെടാൻ തുടങ്ങും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാർസിൻ്റെ വാക്യത്തിൽ ആ രണ്ടാമത്തെ ഭാഗമുണ്ടല്ലോ, immortal movement of its time, കാലത്തിൻ്റെ അനശ്വരഗതി. കാലത്തിൻ്റെ അനശ്വരഗതി ഒറ്റ വഴിക്കല്ല, ഒരു കാലം പല വഴിക്ക് ചെതറിപ്പരന്ന് നിൽക്കുന്ന ഒരു സാധനമാണ്. അതിൻ്റെ നടുക്ക ഒരു കലാവസ്തു നിൽക്കുക, ഒരു കലാകാരൻ നിൽക്കുക, കലാകാരി നിൽക്കുക. വലിയ എഴുത്തുകളുടെ ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ അവർ ഈ എല്ലാ ഗതികളെയും എല്ലാ വഴികളെയും ഒരു നിലയ്ക്കല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ട് അവർ പറഞ്ഞതിന് മിക്കവാറും എതിരെ അവർ തന്നെ പറയും.
കാരണം ഈ ഗതിയുടെ വൈരുദ്ധ്യങ്ങളുടെ നടുവിലാണ്. വലിയ എഴുത്തുകാരെ നോക്കിയാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും, അവരിൽ ധാരാളം വൈരുദ്ധ്യങ്ങളുണ്ടാവും. വൈരുദ്ധ്യം ഒരു കലാവസ്തുവിൻ്റെ പോരായ്മയല്ല, വൈരുദ്ധ്യം ഒരു കലാവസ്തു കാലത്തെക്കുറിച്ചുണ്ടാക്കുന്ന ഒരു സമഗ്ര ധാരണയുടെ ഭാഗമാണ്. അതുകൊണ്ട് സ്വയം ഒരു കലാകാരനോ കലാകാരിയോ കലയിലൂടെ എന്തു പറയാൻ ശ്രമിക്കുന്നു എന്നതിനെ മാത്രം മുൻനിർത്തി കലാവസ്തുവിനെ മനസ്സിലാക്കേണ്ടതില്ല. അങ്ങനെ മനസ്സിലാക്കിയാലുള്ള കുഴപ്പം, കലാവസ്തുവിൻ്റെ സ്വാച്ഛന്ദ്യം എന്ന് പറയുന്ന ഒന്നിനെ നമ്മൾ വിട്ടുകളയും. അതുകൊണ്ടാണ് ഞാൻ ഈ ഇപ്പോൾ ബൽസാക്കിനെ കുറിച്ച് പറഞ്ഞത്. ബൽസാക്ക് സ്വയമേവ എന്തായിരുന്നു, അതല്ലായിരുന്നു ബൽസാക്കിൻ്റെ കല, എഴുത്ത്. എംഗൽസ് ഒരിക്കൽ എഴുതുന്നുണ്ട്, ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള മുപ്പത് വർഷം യൂറോപ്പ് ഇളകി മറിഞ്ഞ വർഷമാണ്. ബൽസാക്ക് എംഗൽസ് പറയുന്നുണ്ട്, ആ മുപ്പത് വർഷത്തെ മനസ്സിലാക്കാൻ അക്കാലത്ത് എഴുതപ്പെട്ട എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളെക്കാളും കൂടുതൽ നമ്മെ സഹായിക്കുക ബൽസാക്കിൻ്റെ നോവലുകളാണ്. കാരണം അത് ആ കാലത്തിൻ്റെ വൈരുദ്ധ്യങ്ങളെ പുറത്തു കൊണ്ടുവരും. ഇപ്പോൾ ചരിത്രവും കലയിലെ ചരിത്രവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ചരിത്രമെന്ന് നമ്മൾ വിളിക്കുന്ന ജ്ഞാനശാഖ, അതിലിപ്പോൾ രണ്ട് സംഭവങ്ങൾ തമ്മിൽ പരസ്പര ബന്ധം കൽപ്പിക്കുമല്ലോ. ഇപ്പോൾ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി എന്താണ് ഏറ്റവും പ്രൈമറിയായി ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാവുന്ന കാര്യം, അല്ലെങ്കിൽ ധാരണ എന്താണെന്ന് വെച്ചാൽ ഭൂതകാല സംഭവങ്ങളെ കാലക്രമത്തിലും കാര്യകാരണ ബന്ധത്തിലും വിശദീകരിക്കലാണ് ചരിത്രം. ഈ രണ്ട് ഘടകങ്ങളുണ്ടല്ലോ, ഭൂതകാല സംഭവങ്ങളാണ്. അത് വെറുതെ ചരി പരത്തിയിട്ടാലും ചരിത്രമാവില്ല, കാലക്രമത്തിൽ വിന്യസിക്കണം, അവയ്ക്കൊരു കാര്യകാരണ ബന്ധം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയും വേണം. ഈ ഉണ്ടാക്കി കൊടുക്കൽ കൊടുക്കുന്ന കാര്യകാരണ ബന്ധത്തിൻ്റെ യുക്തിയെയാണ് നമ്മൾ തിയറി എന്ന് പറയുന്നത്. വാസ്തവത്തിൽ തിയറി എന്താണ്? ഈ രണ്ട് സംഭവങ്ങളെ തമ്മിൽ എങ്ങനെ ബന്ധിപ്പിക്കാം എന്നതിന് നാം ആശ്രയിക്കുന്ന ഒരു ചട്ടക്കൂടിൻ്റെ പേരാണ് തിയറി. അതുകൊണ്ടാണ് നോ തിയറി നോ history എന്ന് ചരിത്രകാരന്മാർ പറയുന്നത്. വസ്തുതകൾ കൊണ്ട് മാത്രം ചരിത്രം ഉണ്ടാക്കാൻ പറ്റില്ല, ചരിത്രം വ്യാഖ്യാനം കൂടിയാണ്. വ്യാഖ്യാന സമീക്ഷയുടെ പേരാണ് സിദ്ധാന്തം. അപ്പോൾ രണ്ട് സംഭവങ്ങളെ നിങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഞാൻ കലയും ചരിത്രവും തമ്മിലുള്ള ചരിത്രാംശങ്ങളിലെ വ്യത്യാസത്തെക്കുറിച്ച് പറയാം. രണ്ട് സംഭവങ്ങൾ, എ എന്ന ഇവൻറ്റും ബി എന്ന ഇവൻറ്റും തമ്മിലുള്ള ബന്ധം നിങ്ങൾ സ്ഥാപിക്കുന്നു ഒരു ചരിത്രകൃതിയിൽ. എന്താ സംഭവിക്കുന്നത്? എ എന്ന ഇവൻറ്റിനെ രൂപപ്പെടുത്തുന്ന പത്ത് ബലങ്ങളുണ്ടെന്ന് കരുതാം. പത്ത് തരം ഫോഴ്സസ് ചേർന്നിട്ടാണ്. നോക്കൂ, ലോകത്തൊരു സംഭവവും ഒറ്റ കാര്യത്തിൽ നിന്ന് പുറപ്പെടുന്നില്ല. ഒരൊറ്റ ഘടകത്തിൽ നിന്ന് മാത്രം ഒരു സംഭവമില്ല. പല സംഭവങ്ങൾ ചേർന്നിട്ടാണ്, പല ബലങ്ങൾ ചേർന്നിട്ടാണ് ഏത് സംഭവവും. പത്ത് ബലങ്ങൾ ചേർന്നിട്ടാണ് എ എന്ന ഇവന്റ്, പത്ത് ബലങ്ങൾ ചേർന്നിട്ടാണ് ബി എന്ന ഇവന്റ്. ഈ സംഗതിയിൽ എന്താ സംഭവിക്കുക ചരിത്രമാക്കുമ്പോൾ? എ എന്ന ഇവന്റും ബി എന്ന ഇവന്റും തമ്മിൽ ഷെയർ ചെയ്യുന്നത് നാലോ അഞ്ചോ ഘടകങ്ങളായിരിക്കും.
പത്ത് ഘടകങ്ങളും അതുപോലെ തന്നെയാണെങ്കിൽ പിന്നെ എയുടെ ആവർത്തനമാണല്ലോ ബി, വേറെ സംഭവമല്ല. വ്യക്തമല്ലേ? വേറെ ഘടക സംഭവമായിരിക്കുന്നത് ഇതിലില്ലാത്തത് ചിലത് അതിലുണ്ട്, അതിലുള്ളത് ചിലത് ഇതിലില്ല എന്ന് വരുമ്പോഴാണ്. അതായത് എയിലും ബിയിലും സമാനമായ നാലോ അഞ്ചോ ഘടകങ്ങളുണ്ടാവും, വ്യത്യസ്തമായ നാലോ അഞ്ചോ ഘടകങ്ങളുണ്ടാവും. നമ്മളൊരു ഹിസ്റ്റോറിക്കൽ നരേറ്റീവിലേക്ക് ഇതിനെ കൂട്ടിയിണക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യം, ഇതിൽ സമാനമായിട്ടുള്ള നാലോ അഞ്ചോ ഘടകങ്ങളെ എടുക്കും, വ്യത്യസ്തമായ നാലോ അഞ്ചോ ഘടകങ്ങളെ വിട്ടുകളയും. വ്യക്തമാണല്ലോ? അതിൻ്റെ അർത്ഥം ചരിത്രമെന്ന ജ്ഞാനശാഖ ഭൂതകാല സംഭവങ്ങളെ കോർത്തിണക്കി അവയ്ക്കൊരു തെളിച്ചമുണ്ടാക്കുന്നത് പോലെ തന്നെ ഭൂതകാല സംഭവങ്ങളിൽ പലതിനെയും വിട്ടുകളഞ്ഞ് ഒരു ഇരുട്ടിനെയും കൂടെ കൂട്ടുന്നുണ്ട്. കല ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ, ഈ വിട്ടുകളഞ്ഞ ഇടത്താണ് കല നിൽക്കുക, തെളിഞ്ഞതല്ല. എയിലും ബിയിലും വിട്ടുപോയ ഘടകങ്ങളുണ്ടല്ലോ, ആ വിട്ടുപോയ ഘടകങ്ങളെ കല ചെന്ന് തൊടും. തൊട്ടിട്ട് ഈ എയും ബിയും തമ്മിലുള്ള ബന്ധം നിങ്ങൾ കരുതുന്നത് പോലെ അത്ര ഭദ്രല്ല, അതിൽ മറച്ചു വയ്ക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വൈലോപ്പിള്ളി ഒരിക്കൽ പറയുന്നുണ്ട്, ഈ കണി, വിഷുക്കണി, അധികം പറയണത് കണ്ണു പൊത്തിയിട്ടാണ് കണി കാണിക്കുക. അപ്പം എന്നെ അമ്മ കണി കാണിക്കാൻ കൊണ്ടുപോയ സമയത്ത് ഞാൻ അമ്മയുടെ വിരലുകൾക്കിടയിലൂടെ നോക്കി, അപ്പം നല്ല ഇരുട്ടായിരുന്നു എന്ന്. കലയെക്കുറിച്ചുള്ള നല്ലൊരു ആവിഷ്കാരമാണ്. കാരണം നിങ്ങൾ കണ്ണു പൊത്തിയിട്ട് വിഷുക്കണിയുടെ മുമ്പിൽ ചെല്ലുകയും കൈമാറ്റുകയും പ്രഭാപൂർണമായൊരു ദൃശ്യം കാണുകയും ചെയ്യുന്നു. പക്ഷെ ഇടയിലൂടെ നോക്കിയാൽ അതുവരെ ഇരുട്ടാണ്. ഇരുട്ട് കാണുന്ന പണിയാണ് ഒരർത്ഥത്തിൽ കല. വെളിച്ചം കാണുന്നതല്ല, ഇരുട്ട് കാണുക. എയും ബിയും തമ്മിൽ ചേർന്ന ഘടകങ്ങളെ കൊണ്ട് നമുക്കറിയാം, പക്ഷെ ചേരാതെ നിന്നതുണ്ട്. തെളിഞ്ഞതെന്താന്ന് നമുക്കറിയാം, മറഞ്ഞതുണ്ട്. ഈ മറഞ്ഞതുകൂടി വരുന്നതോടെ അതുവരെ ഭദ്രമായിരുന്ന ലോകം വളരെ ഒലയാൻ തുടങ്ങും, അടിയളകാൻ തുടങ്ങും, അസ്വസ്ഥമാകാൻ തുടങ്ങും. അതുകൊണ്ട് കല എപ്പോഴും എന്ത് ചെയ്യുന്നു? ഉറച്ചു നിൽക്കുന്നതിനെ ഇളക്കിക്കളയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നല്ല കല എന്ന് പറയുന്നത് എപ്പോഴും സബ്വേഴ്സീവാണ്, പൊട്ടൻഷ്യൽ ഉള്ളതാണ്, ഒരു വിധ്വംസക ശേഷിയുണ്ട്. അത് ഉറച്ച ക്രമത്തെ പല നിലയിൽ അലോസരപ്പെടുത്തിയിട്ട് നമ്മെ കൂടുതൽ സങ്കീർണമായൊരു ജീവിതബോധത്തിലേക്ക് കൊണ്ടുപോകും എന്ന് പറയും. ഇത് എഴുത്തിൻ്റെ കലയുടെ വലിയൊരു സാധ്യതയാണ്. അപ്പം ഇത്തരം സാധ്യതകളെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന്, മറ്റൊരു നിലയ്ക്ക് പറഞ്ഞാൽ നാം കൊണ്ടു നടക്കുന്ന ലളിതമായ സാമാന്യമായ ധാരണകളെ സംഘർഷഭരിതമാക്കുക എന്നത് കലയുടെ ഒരു വലിയ വാഗ്ദാനമാണ്. കല നമുക്ക് ആശ്വാസം മാത്രമല്ല തരുന്നത്, കല നമ്മെ അലോസരപ്പെടുത്തും, അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. അസ്വസ്ഥതയുടെ ഒരു വാഗ്ദാനമാണ് കല. അത് നമ്മളെ വേറൊരു നിലയിൽ ഉറച്ചു നിൽക്കുന്നതിനെ ഇളക്കിക്കളയുന്ന ഒരു ഒരു സാമഗ്രിയായിട്ടാണ്. ഈ ഇളക്കിക്കളയൽ അയാൾ കൃത്രിമമായിട്ട് ചെയ്യുന്നതാണെന്ന് ധരിക്കരുത്, ഉള്ളതാണ്, നമ്മൾ കാണാത്തതാണ്. അതുകൊണ്ട് കണി വൈലോപ്പിള്ളിയുടെ ഭാഷയിൽ ഒരു കെണിയാണ്. അതിലൊരു ഒരു മറച്ചു വെക്കലുണ്ട്, ഒരു വഞ്ചനയുണ്ട്. ഈ വഞ്ചനയും കൂടി കാണണമല്ലോ, അല്ലാതെ വെളിച്ചം മാത്രം കണ്ടാൽ പോരാ. അപ്പം ഇങ്ങനെ ഇതിൻ്റെ ഈ വൈരുദ്ധ്യങ്ങളിലേക്ക്, അതുകൊണ്ട് ചരിത്രം എന്ന് വിളിക്കുന്ന ജ്ഞാനശാഖയിൽ തെളിയാതെ പോയ അറിവുകളെ ചരിത്രത്തിലേക്ക് കൊണ്ടുവരിക. മനുഷ്യൻ എന്നതിനെക്കുറിച്ച് നമുക്കുള്ള ധാരണകളുടെ പുറം പ്രതലത്തിനുള്ളിൽ കടന്ന് മനുഷ്യൻ എന്നതിനെ കുറെ കൂടി സൂക്ഷ്മവും സങ്കീർണാക്കുക. മനുഷ്യൻ്റെ ഏതനുഭവ മൂല്യത്തെയും കൂടുതൽ ഗാഢവും കൂടുതൽ സാന്ദ്രവും ചരിത്രപരവും ഒപ്പം വൈരുദ്ധ്യ നിർഭരവും ആക്കുക. അതാണ് റാൻസിയ പറഞ്ഞ the living dialectic, ജീവിക്കുന്ന വൈരുദ്ധ്യാത്മകത എന്ന് പറയുന്നത്.